സ്വന്തം മാതാപിതാക്കളെ പോലും കൊന്നുകളയുന്ന ഒരു ദുരന്തത്തിലേക്ക് മക്കൾ എത്തിച്ചേർന്നത് ഭൗതികമായ തലങ്ങളിലെല്ലാം ഏത് മേഖലകൾ അവർക്ക് പുൽകാൻ കഴിയുമോ അതിനുള്ള വഴികൾ മുഴുവനും നമ്മൾ അവർക്ക് വേണ്ടി സൗഹൃദം ചെയ്തു കൊടുക്കുന്നുണ്ട് ഖുർആനിന്റെ വഴികളിലേക്ക് നമ്മുടെ മക്കളെ തെളിച്ചു വിടുന്നില്ല ഒരു ഹാഫു ഒരു കുട്ടി ഏതെങ്കിലും ആപ്പാടെ തലയടിച്ചു കൊന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു ഹാഫുലായ കുട്ടി ആത്മഹത്യ ചെയ്തതായിട്ടോ ഒരു ഹാഫുലായ കുട്ടി തന്റെ ഉമ്മയെ കഴുത്തറത്ത് കൊന്നതായിട്ടോ നമുക്ക് എവിടെയെങ്കിലും കാണാൻ കഴിയോ എവിടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയോ കാരണം ഖുർആൻ നൂറാണ് പ്രകാശമാണ് ഖുർആൻ അള്ളാഹുവിന്റെ പ്രകാശമാണ് വെളിച്ചമാണത് ആ നൂറ് നമ്മുടെ കൽവിലേക്ക് കഴിഞ്ഞാൽ ഉമ്മയെ ഉമ്മയായിട്ട് നമുക്ക് കാണാൻ കഴിയും ഉപ്പയെ ഉപ്പയായിട്ട് കാണാൻ കഴിയും പെങ്ങളെ പെങ്ങളായിട്ട് കാണാൻ കഴിയും നമ്മുടെ ഈ നാട്ടിലല്ലേ ഇത്ര വലിയ സാംസ്കാരിക പ്രബുദ്ധരായ കേരളത്തിൽ സ്വന്തം ഗർഭിണിയായ സ്വന്തം ഗർഭിണിയായ പെങ്ങളെ പോലും ആങ്ങളമാർ ലൈംഗിക ഇച്ഛയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാലത്തിലേക്ക് ഈ ലോകം അതപ്പതിച്ചു പോയെങ്കിൽ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഭവം എന്താണ് നമ്മൾ ചിന്തിച്ചു നോക്കി നമ്മൾ മനസ്സിലാക്കണം ഒരു കാലഘട്ടം വരെ നബിസല്ലാഹു അലഹി വസല്ല തങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഹബീബെ എന്റെ പൊന്ന് സഹോദരങ്ങളെ അള്ളാൻ റസൂല് പറയാത്തതൊന്നും ഈ ലോകത്ത് നടക്കില്ല പക്ഷെ നമുക്കിപ്പോഴും ദുരിയാവിനോടുള്ള ആ ഒരു പ്രേമവും അതിനോടുള്ള ഒരു സ്നേഹവും അതിനോടുള്ള അധമ്യമായ ആ മോഹവും നമുക്ക് വിട്ടിട്ടില്ല ആഹ്ലത്തെക്കുറിച്ച് ഇപ്പോഴും നമുക്കൊല്ല ബോധം ഉണ്ടായിട്ടില്ല തങ്ങൾ നമ്മളോട് വളരെ വ്യക്തമായി സമാനിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങളെ കുറിച്ചെല്ലാം നമ്മളോട് അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അത് പഠിക്കണ്ടേ അത് പഠിക്കാൻ മദരസയിൽ വരണ്ടേ അത് പഠിക്കാൻ മക്കളെ അതിനുവേണ്ടി പ്രാപ്തരാക്കണ്ടേ മാതാപിതാക്കൾ എന്നാലല്ലേ വാപ്പയുടെ മഹത്വം എന്തെന്നും ഉമ്മാണോടെ മഹത്വം എന്നും ഈ മക്കൾ മനസ്സിലാക്കുള്ളൂ മദരസയില് രണ്ടിക്കൂർ അരമണിക്കൂർ പഠിക്കാൻ വിട്ടതുകൊണ്ട് അവൻ എന്താവാൻ ഏതുപോലത്തെ എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഭൗതികതയ്ക്ക് കൊടുത്തിട്ട് മദരസ് കൊടുക്കുന്ന ഒരു മണിക്കൂറാണ് ഈ ഒരു മണിക്കൂർ കൊണ്ട് വാപ്പ എങ്ങനെ മനസ്സിലാക്കും ഇവൻ ഇവൻ എങ്ങനെ മനസ്സിലാക്കും ഇസ്ലാമിനെ നമുക്ക് ഏതാണ് ആവശ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യം എന്താണ് നമുക്ക് ഈ മകനെയാണ് ആവശ്യം ഈ മകനെ കൊണ്ട് ദുനിയാവിൽ ആവശ്യം ദുനിയാവിലും ഈ മകൻ വേണം അഹരത്തിൽ നമുക്ക് ഈ മകൻ വേണം അപ്പൊ ആ മകനെ ആ നിലയ്ക്ക് നമ്മൾ ജീവിപ്പിക്കണം സംസ്കാരത്തോടുകൂടി ജീവിപ്പിക്കണം അത് പഠിപ്പിച്ചു കൊടുക്കണം അതിന് ഉലമാക്കളുണ്ട് മദരസകളുണ്ട് പള്ളികളുണ്ട് ആ വഴിയിലേക്ക് അവർ തെളിച്ചുവിടണം അതിനാരാ തയ്യാറാകേണ്ടത് മാതാപിതാക്കൾ മാതാപിതാക്കൾ തയ്യാറാകണം എല്ലാ നിലക്കും അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് അവർക്ക് വേണ്ട പൈസയും കൊടുത്ത് വണ്ടിയും വാങ്ങിക്കൊടുത്ത് അവരെ നമ്മൾ അങ്ങോട്ട് മേയാൻ അങ്ങോട്ട് വിട്ടുകൊടുത്തു എന്തെങ്കിലും വന്നാ ഓ എന്ത് ചെയ്യാനാണ് നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ അവരോട് പറയാനല്ലേ പറ്റുള്ളൂ നമുക്ക് എന്താ ചെയ്യാനാ ഇങ്ങനെ പറയുന്ന വാപ്പ ഉമ്മയായി മാറി മകന്റെ അടിമപ്പെടേണ്ട ഒരു പറയുന്നവസ്ഥയിലേക്ക് എത്തിയില്ലേ അപ്പൊ വാപ്പായും അപ്പം ആ മകൻ കൊടുവാളെടുക്കും എന്റെ വാപ്പ അല്ല ഇത് എന്റെ ഉമ്മ അല്ല ഇത് തട്ടിയക്കാർ അതാണ് ചിന്തിക്കുന്നത് തങ്ങൾ ഒരു അതീതി പറഞ്ഞു ഒരു കാലം വരും അന്ന് മക്കളെ വളർത്തുന്നതിനേക്കാൾ നല്ലത് പട്ടിക്കുട്ടിയെ വളർത്തലാണ് പട്ടിക്കുട്ടിയെ വളർത്തലാണ് സ്വന്തം മക്കളെ വളർത്തുന്നതിനേക്കാൾ ശ്രേഷ്ഠം ഒരു കാലം അങ്ങനെ വരും എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മനസ്സിലാവുന്നു നമുക്ക് നമുക്ക് മനസ്സിലാവുന്നു മക്കളെ കൊണ്ടുള്ള ഗുണം എന്താണ് പണ്ടൊക്കെ നമ്മളൊരു എന്താ പറയാ ഒരു പഴമൊഴി പറയും ഇവനെയൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഒരു വാഴ പത്ത് വാഴ വെച്ചിരുന്നെങ്കിൽ കൊലയെങ്കിലും വെട്ടി വിക്കാറുന്ന് എന്നൊക്കെ നമ്മൾ പറയും ഒരു തമാശക്കെങ്കിലും കാണുമ്പോൾ പറയുന്നത് പോലെ ഇപ്പൊ അത് യാഥാർത്ഥ്യല്ലേ ഇപ്പൊ അത് യാഥാർത്ഥ്യമായി

ഈ ലോകത്തിന്റെ അവസാനത്തിന്റെ അടയാളങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഒന്ന് അൽ കൊല അധികരിക്കും രണ്ട് അധികരിക്കും ചോദിച്ചു ഇന്ന് നമ്മൾ കൊല്ലപ്പെടുന്നത് പോലെ അതായത് ആ കാലഘട്ടത്തിൽ ഇമാനും ഷിർഖും തമ്മിലുള്ള യുദ്ധം സമരത്തിൽ കൊല്ലപ്പെടുമല്ലോ ധാരാളം ആളുകൾ ഇരുഭാഗത്തു നിന്നും കൊല്ലപ്പെടും അപ്പൊ ഇതിനേക്കാളും കൊല അധികരിക്കുമോ നബിയെ നബി ഉദ്ദേശിച്ചത് അതാണോ എന്ന് സഹാബത്തിൽ ചോദിക്കുകയാണ് ആ കാലഘട്ടത്തിൽ കൊല്ലപ്പെടുന്നതിനേക്കാളും അധികരിക്കുന്ന കൊലയായിരിക്കുമോ ആ കാലഘട്ടത്തിൽ എന്ന് ഹബീബായ ഹബിബായ് റസോലുഹിഹു അലി വസ തങ്ങൾ ചോദിക്കുകയാണ് ജിജ്ഞാസയാണ് ഇന്നിപ്പോ ഇവിടെ ശത്രുക്കളുമായിട്ട് അവർ ഏറ്റുമുട്ടുകയാണ് അവിടെ സഹാബാക്കൾ തമ്മിൽ ഇമാനും തമ്മിലുള്ള സംഘടനമാണത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള സംഘടനമാണത് അതിൽ നിന്ന് ധാരാളം പേര് വധിക്കപ്പെടും കൊല്ലപ്പെടും ഷഹീദാക്കപ്പെടും അതേപോലെ ഒരു കാലഘട്ടമാണോ ആദരവായ റസൂൽ തങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് നബീന റസൂലി തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചു തങ്ങൾ അപ്പോൾ മറുപടി പറഞ്ഞു അതല്ല അതല്ല അന്നത്തെ കാലഘട്ടത്തിൽ അത് സത്യവും അസത്യവും നിലനിൽക്കാൻ വേണ്ടിയുള്ള സമരമായിരുന്നു പക്ഷെ ഇനി വരാൻ പോകുന്നത് എത്രത്തോളം എന്ന് വെച്ചാൽ ഒരാൾ തന്റെ അയൽവക്കക്കാരനെ കൊന്നുകളും അവന്റെ സ്വന്തം സഹോദരനെ കൊന്നുകളയും അവന്റെ പിതൃവ്യനെ െ കൊല്ലോ സ്വന്തം സഹോദരനെ കൊല്ലുമെന്നോ അയൽവക്കാരനെ കൊല്ലുമെന്നോ റസൂൽ വസ്ലേ അതെ സഹാബാക്കൾക്ക് അത്ഭുതം സ്വന്തം പിതാവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ മാതാവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ആങ്ങളെയെ കൊല്ലുക എന്ന് പറഞ്ഞാൽ പെങ്ങളെയെ കൊല്ലുക എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്ന് പറഞ്ഞാൽ കൂട്ടുകാരനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത്ഭുതല്ലേ അങ്ങനെ സംഭവിക്കുമോ തങ്ങൾ പറഞ്ഞു അതെ സംഭവിക്കും ലോകാവസാനത്തിനാണെല്ലാം സംഭവിക്കും സഹാബത്ത് ചോദിച്ചു ബുദ്ധി ഇല്ലാത്തത് കൊണ്ടായിരിക്കാമില്ലേ അതുകൊണ്ടല്ല എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് പറഞ്ഞല്ല അവന്റെ ബുദ്ധിയുടെ പ്രശ്നം അവന്റെ ബുദ്ധിയൊക്കെ പോയി നഷ്ടപ്പെട്ടു പോയി പറഞ്ഞു അവന്റെ ബുദ്ധി ആ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ അവരുടെ ബുദ്ധി പോയി പോയി തകർന്നു നശിച്ചു പോകും അതിന്റെ അർത്ഥം എന്താ എം ഡി എം അടിച്ച് കഞ്ചാവ് അടിച്ച് ലഹരി അടിച്ച് അവന്റെ ബുദ്ധി നശിച്ചിട്ട് വാപ്പാരാ ഉമ്മാര പെങ്ങളാരാ മക്കളാരാ സഹോദരനാരാ ആരാ ഇതൊന്നും അറിയാതെ അവനെല്ലാവരും കൊല ചെയ്യുന്ന ഒരു കാലഘട്ടം അവനായിരിക്കും അവിടുത്തെ വലിയ മേൽക്കോയ്മ ഞാനാണ് എല്ലാം എന്ന ഒരു ധാരണ അവനുണ്ടാകും പക്ഷേ അവൻ ഒന്നുമല്ലാത്തവനാണ് എന്ന് ഹബീബായ റവാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ് ഇത് ബഹുമാനമുള്ള സഹോദരങ്ങളെ ഇന്ന് നമ്മുടെ നാടിനെ നടക്കിയ കൊലയാക്കിയ ഇതല്ലേ ഇത് റസൂൽ താങ്കൾ പറഞ്ഞതല്ലേ ഇപ്പൊ ഈ റസൂൽ എണ്ണി എണ്ണി പറഞ്ഞ ആളുകളെ തന്നെയല്ലേ കൊന്നത് ഇത് ഇന്നലെ ഇറങ്ങിയ അതീതൊന്നും അല്ല ഇത് വർഷങ്ങൾക്ക് മുമ്പ് നബിഅലി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ് ഇത് നമ്മൾ ഇതെന്നാ പഠിക്കുക ഇതെന്നാ ചിന്തിക്കുക ആരാ ഇതിന്റെ മുന്നിൽ ലോകം മൊത്തം ആ വ്യക്തിയെ ശവിക്കുമ്പോ നമ്മൾ ആലോചിക്കണം ഇസ്ലാമിക സംസ്കാരമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മതം പഠിപ്പിച്ചു കൊടുത്ത് മക്കളെ നന്നാക്കുന്നതുള്ള പ്രചോദനം കൊടുക്കുന്നത് ഒരേ ഒരു മതം ഇസ്ലാമാണ് നിക്കാഹ് പഠിപ്പിച്ചെന്നു കുട്ടികൾ ജനിച്ചത് മുതൽ അവനെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത് വരെയുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് അടിവരയിട്ട് പഠിപ്പിച്ചു കൊടുത്ത മതം പരിശുദ്ധമായ ഇസ്ലാമാണ് എവിടെയാ തെറ്റി പറ്റിപ്പോയത് ആരാണ് നിന്റെ വാപ്പ എന്ന് പഠിപ്പിച്ചു കൊടുത്തത് ഒരേ ഒരു മതം അത് ഇസ്ലാമേ ഉള്ളൂ പഠിച്ചെങ്കിൽ മാത്രമേ നിന്റെ ഉപ്പ ആരാണ് നിന്റെ ഉമ്മ ആരാണ് അവരോടുള്ള മഹത്വം അറിയാൻ പറ്റുള്ളൂ ഒരിടത്തും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റൂല പക്ഷെ മക്കളെ വേണ്ടേ പഠിക്കാൻ മക്കൾക്ക് അതിനു വേണ്ടി ഒരു പ്രചോദനം കൊടുക്കണ്ടേ ഈ മാതാപിതാക്കൾ പാല് കൊടുത്ത കൈക്കല്ലേ അവൻ കടിച്ചത് മുല കൊടുത്ത ഉമ്മയല്ലേ വെട്ടി അറിഞ്ഞിട്ടത് നമ്മൾ ചിന്തിച്ചു നോക്കണം ഈ ഉമ്മയോടുള്ള മഹത്വം എന്താ അള്ളാഹുസ് ഉമ്മയുടെ മഹത്വം വളരെ ഹൈലൈറ്റ് ചെയ്ത് ഉപ്പയേക്കാൾ വളരെ മഹത്വം നിന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ആ ഉമ്മ നിന്നെ കൊണ്ടുനടന്നത് വളരെ വേദനയോടെയാണ് ഉമ്മ നിന്നെ കൊണ്ടുനടന്നത് വളരെ നൊന്താണ് ഉമ്മ നിന്നെ പ്രസവിച്ചത് വളരെ ക്ഷീണം സഹിച്ചിട്ടാണ് ആ ഉമ്മ നിനക്ക് മുല തന്നത് ഈ രണ്ടു വർഷക്കാലം ആ ഉമ്മ നിന്നെ മുലയൂട്ടി പാല് തന്ന് നിനക്ക് വേണ്ട സമൂഹം ചെയ്തു തന്ന് നിനക്ക് വേണ്ടി ജീവൻ പണയം വെച്ചിട്ട് ആ ഉമ്മ നിന്നെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നതിന്റെ ഏറ്റവും വലിയ സമ്മാനമാണ് ഈ മകന്റെ ഭാഗത്ത് നിന്ന് ഉമ്മക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് ഒന്നുകിൽ കൊല്ലാൻ പറ്റില്ലെങ്കിൽ ഏതെങ്കിലും വൃദ്ധസദനങ്ങൾ കൊണ്ടെത്തിക്കുക ഇല്ലെങ്കിൽ എവിടെയെങ്കിലും തള്ളിയിടുക ഇല്ലെങ്കിൽ വിഷം കൊടുക്കുക ഇല്ലെങ്കിൽ കഴുത്തറത്ത് കൊല്ലുക അല്ലെങ്കിൽ തലക്കടിച്ചു കൊല്ലുക ചിന്തിച്ചു അള്ളാഹു നമ്മുടെ മക്കളെ അള്ളാഹു പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളെയും നരകത്തിൽ നിന്ന് രക്ഷിച്ചോളി അള്ളാഹു അബുൽത്ത് നമ്മളോട് നൽകുന്ന ഏറ്റവും വലിയ ഒരു ഉപദേശമാണ് അപ്പൊ നമ്മുടെ മക്കൾക്ക് സംസ്കാരം കൊടുക്കേണ്ട ബാധ്യത ആരുടെ ബാധ്യതയാണ്ടത് നമ്മളാണ് പഠിപ്പിക്കേണ്ടത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത് പാപ്പയും ഉമ്മയും നിസ്കരിക്കാൻ വരുമ്പോ മക്കളും വഴിക്ക് പോകട്ടെ എന്നല്ലോ ഏ എന്റെ മുന്നിലിരിക്കുന്ന ഉപ്പമാരെ ഈ മക്കള് അഹങ്കാരി തമ്മാടികളായി ഇവിടെ വിളയാട്ടം നടത്തുമ്പോ നാളെ ഈ കുട്ടി മാതാപിതാക്കളോട് അവഗണന കാണിച്ചത് എന്തെന്ന് ചോദിക്കുന്നതിനും മുമ്പ് ആദ്യം ഉപ്പയെയും ഉമ്മയെയും പിടിച്ചു നിർത്തിയിട്ട് അള്ളാഹു ചോദിക്കും നിന്റെ മക്കളെ നീ ഏത് നിലക്കത് മറുപടി പറഞ്ഞാൽ മതി

പരാതി മറുപടി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാ മതി ചിന്തിക്ക് സുഹൃത്തുക്കളെ മനസ്സിലാക്ക് ഇതൊക്കെ ഹദീസ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം നമുക്ക് പാരെ നിർബന്ധിക്കാം നമുക്ക് മക്കൾക്ക് അമിതമായ സ്നേഹം കൊടുത്ത് അമിതമായ വിശ്വാസമർപ്പിച്ച് മക്കളെ അവളുടെ വഴിക്കങ്ങ് വിട്ട് കയറൂരി വിട്ട് നമ്മൾ വലിയ വിബാദത്തും ദിക്കറും ദുായും ഒക്കെ ആയിട്ട് പള്ളിയിൽ കഴിഞ്ഞു കൂടുമ്പോൾ അവൻ അവിടെ തമ്മാടിയായി കഞ്ചാവ് കച്ചവടക്കാരനായിട്ട് ജീവിക്കാണ് അവനെ കുറിച്ച് ആരാ ചോദിക്കാൻ രാത്രി കിടക്കാനും പകൽ തിന്നാനും അവൻ വീട്ടിലേക്ക് വരും അവൻ ഉമ്മയില്ല അവൻ ഉപ്പയില്ല ഈ ജീവിച്ചിരിക്കുന്നത് ജീവച്ഛവങ്ങളാണ് എന്തിനു വേണ്ടിട്ടിത് ഇത് ആർക്ക് വേണ്ടിട്ടാണ് അള്ളാഹു മനസ്സിലാക്കാൻ തോപ്പിക്കാൻ നമ്മൾ നമ്മുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കണം നീ എവിടെ പോയി നീ ഇത്ര നേരം എവിടെയായിരുന്നു ഇത്ര സമയം നീ എവിടെയായിരുന്നു സ്കൂളിൽ പോകുമ്പോ കോളേജിൽ പോകുമ്പോ നമുക്കൊരു ശ്രദ്ധ വേണ്ടേ അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുമ്പോ വാപ്പാക്ക് ഒരു ശ്രദ്ധ വേണ്ടേക്ക് എന്താ വിലയില്ലാതെ പോയത് വാപ്പാക്കെന്താ വിലയില്ലാതെ പോയത് രണ്ട് പൊട്ടിയില് കൊടുക്കാൻ എന്താ വാപ്പാക്ക് ബുദ്ധിമുട്ട് നമ്മൾ ചിന്തിക്കണം നമ്മുടെ മോനല്ലേ അവന്റെ തർബിയോട് വളർത്തണ്ടേ നമ്മുടെ സംവിധാനങ്ങളും ഭൗതിക സംവിധാനങ്ങളും നമ്മൾ നോക്കണ്ട അതൊക്കെ ഇന്ന് നമ്മുടെ മക്കൾക്ക് യഥേഷ്ടം ജീവിക്കാനുള്ള സൗകര്യങ്ങള തുറന്നു തുടരുത് അടിക്കരുത് ഭീഷണിപ്പെടുത്തരുത് ഏത് കുട്ടി നന്നാവും ഏത് കുട്ടി നന്നാവും സുഹൃത്തുക്കൾ ഇപ്പൊ നമ്മൾ ബെൽറ്റ് ഇട്ടില്ല ഹെൽമെറ്റ് വെച്ചില്ല നിയമം ഇല്ലായിരുന്നു ഇപ്പൊ നിയമം വന്നു എല്ലാരെ തലേലും ഹെൽമെറ്റ് ആയില്ലേ എല്ലാരും ബെൽറ്റ് ഇടാൻ തുടങ്ങിയില്ലേ എന്തിനാണ് ഇല്ലെങ്കിൽ നിനക്ക് പണിഷ്മെന്റ് ഇത്ര പറ്റിയ ഈ ഒരു നിയമം ഇല്ലെങ്കിലോ നമ്മൾ ഇടൂല ഒന്നും ചെയ്യൂല ശിക്ഷണ നടപടികൾ ഇല്ല എങ്കിൽ പേടി ഉണ്ടാവൂല അതിനാണ് ഈ ശിക്ഷണ നടപടികൾ നരകത്തെ കുറിച്ച് പഠിച്ചു കരഞ്ഞു പൊട്ടിക്കറിഞ്ഞു നരകത്തിൽ നിന്ന് കാവൽ തേടി നമ്മളോട് പറഞ്ഞു നിങ്ങളും കാവൽ തേടണേ നരകത്തിൽ നിന്ന് അള്ളാഹുനോട് കാവൽ തേടണേ എന്ന് നമ്മളോടാ പഠിപ്പിച്ചത് ജിബിരി വന്നിട്ട് പറഞ്ഞിട്ട് താങ്കंना വാദ കഫക ജിബ്രിൽ നിർത്തും മതി എന്നേക്കൊണ്ടും പറ്റൂല ഇനി കേക്കാൻ എനിക്ക് പറ്റൂല അല്ലാഹു മജ്റനാ മിനന്നാർ യദ റസൂലുള്ളാഹി അലൈഹി വസല്ലം ആ നരക ഉള്ളതുകൊണ്ടാണ് നരകമൊന്നൊരു संविधान ഇല്ലാരുന്നെങ്കിൽ നമുക്ക് ഈ നോമ്പിന്റെ ആവശ്യമില്ല എങ്ങനെ ജീവിക്കാ ഈ ഇബാദത്തിന്റെ ആവശ്യമില്ല എന്തിനാ റമളാൻ മാസം തുടങ്ങുമ്പോൾ അഷ്ഹദു അല്ലാഹു ഇല്ലഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്തിനെ പറയണം എന്തിനെ പറയണം അള്ളാഹുവിനീ സ്വർഗം നിന്നോട് ഞാൻ ചോദിക്കുന്നു നരകത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു അർത്ഥം എന്താ എന്തിനാണ് അത് അർത്ഥം എന്താ ചോദിക്കുന്ന സുഹൃത്തുക്കളെ നമസ്കാരം നിസ്കാരം നിലനിർത്തിയില്ല എങ്കിൽ അതിന്റെ പേരിൽ ശിക്ഷയുണ്ടാകുമെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചത് കൊണ്ടല്ലേ നമ്മൾ നമസ്കരിക്കാൻ വരുന്നത് സക്കാത്ത് കൊടുത്തില്ല എങ്കിൽ നരകത്തിൽ പോകേണ്ടി വരും ഈ നോമ്പിന് നീ ഉപേക്ഷിച്ചാൽ അറുപത് നോമ്പ് ഒന്നിന് ബതിലായിട്ട് പണിഷ്മെന്റ് ആയിട്ട് നീ എടുക്കേണ്ടി വരും ഇല്ലെങ്കിൽ നിനക്ക് മാരക ശിക്ഷ ആഹാരത്തിൽ ഉണ്ടെന്ന് അള്ള പഠിപ്പിച്ചത് കൊണ്ടല്ലേ ഈ റമദാനിലെങ്കിൽ നമ്മളെ പള്ളിയുമായി ബന്ധപ്പെടുന്നത് അതുകൊണ്ട് റമദാനാണ് മാർച്ച് മാസം പരീക്ഷയാണ് മക്കളെ കൂടെ ശ്രദ്ധിച്ചു അവൻ പഠിക്കുന്നില്ല പഠിക്കുന്നു പഠിക്കുന്നവൻ പള്ളിക്ക് വരാതിരിക്കും പഠനം പഠനത്തിന്റെ പേരും പറഞ്ഞ് അവൻ വിവാദത്തുകൾ കുറയ്ക്കും വാപ്പ ഒന്ന് ശ്രദ്ധിച്ചു അവനോട് വീട്ടിൽ പഠിക്കുമൊന്നും അല്ല ഇന്നത്തെ കാലത്ത് ആരാ പഠിച്ചിട്ടൊക്കെ പരീക്ഷ എഴുതുന്നത് ആരാ പരിച്ച് പരീക്ഷ എഴുതുന്നത് അവനെയും കൂട്ടി പള്ളിയിൽ വേണം അവനുള്ളൊരു ശ്രദ്ധ ഉണ്ട് ആൺ മക്കളോട് നമുക്കൊരു ശ്രദ്ധ വേണം ഇല്ലെങ്കിൽ അവര് പഴച്ചാൽ മാതാപിതാക്കളെ മാതാപിതാക്കളെ മക്കൾ പിഴച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം അതിന്റെ ശിക്ഷ മക്കൾക്ക് പകരം മാതാപിതാക്കൾ ഏറ്റെടുക്കണം എന്നതിന്റെ ശിഷ്യണം ഇവിടെ വിളിച്ചിട്ട് കാര്യമില്ല ഇടക്കിട വിളിച്ചിട്ടൊന്നും കാര്യമില്ല ഇസ്ലാമിക നിയമം പഠിക്കും ഒരുത്തനെ കൊന്ന അവനെ കൊന്നേക്കണം കൊല പിന്നെ ഉണ്ടാവൂല വിദേശ രാജ്യത്ത് എന്തിനാ ഈ ചെക്കിങ് നടക്കുന്നത് നമ്മളൊക്കെ ഗൾഫിൽ പോകുമ്പോ എന്ത് ചെക്കിങ് ചെറിയ അലുവ കൊണ്ടുപോയാല്ലോ അതെടുത്ത് കീറി ഒക്കെ നോക്കുക ഒരു തേങ്ങ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ എത്തിയില്ലേ ഒന്നുകൂടെ എന്താ സംഭവം ഇതിനകത്ത് കഞ്ചാവ് ഒളിപ്പിച്ച് വെച്ചിട്ട് നീ അറിയാനാണ് കഞ്ചാവ് പിടിക്കപ്പെട്ടാൽ അവന്റെ തല വെട്ടി മാറ്റലടുത്ത വേറെ പരിപാടി പരിപാടിയൊന്നുമില്ല തല വെട്ടി മാറ്റുക അത്രയും കടുത്ത ഒരു ശിക്ഷ നടപടിയാണ് വിദേശ രാജ്യങ്ങളിലുള്ളത് ഈ സീസിലൊക്കെ ഉള്ളത് അവന ഇത്രയും ചോദിക്കുന്നത് ത് നമുക്കതില്ലല്ലോ എവൻ കഞ്ചാവടിച്ചാലെന്താ ഏവൻ കുടിച്ചാലെന്താ ചുമ്മാ ഇതിലേക്കൂടെ പിടിച്ചോണ്ട് വന്നിട്ട് ഈ പുറത്തൂടെ അറിയാൻ കൂട്ടും അല്ല തീർന്നു ആ പിന്നെ ഇതിനെക്കാളും നല്ല വീര്യം കൂടിയത് ആ ഉള്ള സമയം ജയിലിൽ കിടന്ന് പോലീസിനെ അവൻ സ്വാധീനിക്കും മറ്റവരെ സ്വാധീനിക്കും ഞാൻ ഒപ്പിച്ചുകൊണ്ട് തരാം സാർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ണടച്ച് ഇങ്ങനെ ഒന്ന് വിട്ടാൽ മതി ആ അങ്ങനെ വാ എല്ലാവർക്കും ഫുലൂസ് മതി പണത്തക്കും മേലെ പരന്തും പറക്കാ എങ്ങനെ നന്നാവും പറയുന്നത് അതുകൊണ്ട് നമ്മുടെ മക്കളെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഓരോ വാപ്പായും ഉമ്മായും അവരവരുടെ മക്കളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ചെലുത്തി റമദാൻ ചെലുത്തു റമദാം വരുന്നുവാഹോ ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കി തരണേ മനസ്സിലാക്കിയ മക്കൾക്ക് വേണ്ടി ധാച്ചി ധി അല്ല നന്നാക്കി തരും ഉറപ്പാണ് മാസത്തിൽ ഖുർആൻ നിങ്ങൾ അധികരിപ്പിക്കുക മക്കളോടും ഖുർആൻ ഓതാൻ പറയും ഒരു ഹത്തമെങ്കിലും കുറഞ്ഞത് തീർക്കണം അറിയില്ല എന്ന് പറയരുത് സുബഹ് നിസ്കാരം കഴിഞ്ഞ് രണ്ട് പേപ്പർ ലോഹർ നിസ്കാരം കഴിഞ്ഞ് രണ്ട് പേപ്പർ അസർ നിസ്കാരം കഴിഞ്ഞ് രണ്ട് പേപ്പർ മകരൂ നമസ്കാരം കഴിഞ്ഞ് രണ്ട് പേപ്പർ റിഷ നമസ്കാരം കഴിഞ്ഞ് രണ്ട് പേപ്പർ പത്ത് പേപ്പറാണ് ഒരു ജുസു ഈസിയാണ് മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് ജുസു തീർക്കാം ഒരു നീത്ത് വെച്ചോളി നാളെ ആഹ്രത്തിലെത്തുമ്പോൾ നമ്മൾ അള്ളാഹുനെടുക്കൽ ഖുറാൻ പഠിച്ചാൽ തിരിഞ്ഞ പോലും നോക്കിയിട്ടില്ല അള്ള ി വെച്ചിട്ടുണ്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്ന് പറയിപ്പിക്കരുത് അതുകൊണ്ട് ഖുർആൻ പിന്നെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒഴിവാക്കണം ഒരു നമ്മൾ അവരവർക്ക് പറഞ്ഞു വെറുതെ നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ല പട്ടിണി കടന്നിട്ട് കാര്യമില്ല അവന്റെ വായി നോമ്പാകണം നാവ് നോമ്പാകണം കണ്ണ് നോമ്പാകണം കാത് നോമ്പാകണം വയറ് നോമ്പാകണം ഇതാ നോമ്പ് ഈ ചൂടത്ത് കൊടുംചൂടത്ത് നോമ്പ് പിടിച്ച് തുപ്പലൊക്കെ വറ്റി വരണ്ട് വായിലൂടെ സ്മെല്ലടിച്ച് നമ്മളൊരു നാലു മണി അഞ്ചു മണി ആവുമ്പോൾ വെറുതെ സംസാരങ്ങളും അനാവശ്യ സംസാരങ്ങളും ഒക്കെ നടത്തി ആ രാവിലെ മുതൽ അത്രേ സമയം കാത്തു സൂക്ഷിച്ച നമ്മുടെ എല്ലാ പവിത്രതകളെയും നമ്മൾ നശിപ്പിച്ചു കളയും ഒരു ചെറിയ സംസാരത്തിലൂടെ അത് സൂക്ഷിക്കുന്നത് നല്ലതാണ് അതുകൊണ്ടാണ് ആരെങ്കിലും ഒരാൾ നിന്നെ ചീത്ത വിളിച്ചാൽ നീ പറയണം ഇന്നി സിമുൻ നോമ്പുകാരനോസ് മറുപടി പറയാൻ അർത്ഥം നിന്നെ അടിച്ചാൽ ഞാൻ നോമ്പുകാരനാണ് ഖലാസ് ഏറ്റവും കൂടുതൽ പ്രഷർ കൂടുന്ന നോമ്പിനാണ് അതുകൊണ്ടാണ് റമണാ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സബറാക്കണം എന്ന് പറയുന്നത് ആ സബറിന്റെ പ്രതിഫലം സ്വർഗം ഇരുപത്തി നോമ്പും സൂക്ഷിക്കും മുപ്പതാമത്തെ ദിവസം ചൂടാവും ഇത് ഇരുപത്തി ഒമ്പത് നോമ്പ് ഡിലീറ്റ് ആയി പോകും അതുകൊണ്ട് സൂക്ഷിക്കണം ഇൻഷാ എല്ലാവരും റമദാനിൽ സൂക്ഷിക്കും പിന്നെ കഴിവതും നമ്മൾ സതക്കകൾ ചെയ്യണം കുടുംബക്കാരെ പോയി കാണണം ഈത്തപ്പഴമൊക്കെ മേടിച്ച് എല്ലാം കൊണ്ട് കൊടുക്ക് എല്ലാവരെയും ഒന്ന് കണ്ടൊരു സന്തോഷിച്ച് അവർക്കൊക്കെ ഒരു ചെറിയ ഹതിയകളൊക്കെ കൊടുത്ത് ഒരു സ്ഥലമൊക്കെ പറഞ്ഞ് ഉമ്മ മാമി പച്ചാപ്പ മുത്താപ്പ അണ്ണേ തമ്പി റമലാ മാസമൊക്കെ വരുമല്ലോ ഇൻഷാ അല്ലാ നിങ്ങൾ ദ്വാ ചെയ്യണേ ആത്മാർത്ഥമായി ദ്വാരക്കണേ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ദ്വാരക്കാൻ അവരെ കൊണ്ട് ദ ചെയ്യിപ്പിക്കും